ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് പുലിയുടെയും സിംഹത്തിൻ്റെയും കടുവയുടെയും ആനയുടെയൊക്കെ മുകളിൽ കയറിയിരുന്ന് ഫോട്ടോ എടുക്കാൻ പറ്റും. റെഡി ഫോട്ടോസ് അപ്പോൾ തന്നെ കിട്ടും കേട്ടോ. ഇത് ശബരിമല നടയുടെ ഡെമോ പണിത് വെച്ചിരിക്കുന്നതാണ്. പതിനെട്ടാം പടിയുടെ ആ ഒരു രീതിയിൽ പണിത് വെച്ചിരിക്കുക കേട്ടോ. അയ്യപ്പൻ്റെ സന്നിധിയിലേക്കുള്ള ആ യാത്ര. ഈ വട്ടം സീസൺ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ കന്നി ശബരിമലയ്ക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ശബരിമലയ്ക്ക് പോകുമ്പോൾ നമ്മളിന്ന് ട്രാവലറുമായിട്ടാണ് പോകുന്നത്. അപ്പോൾ അവന് കുറച്ച് ഡീസലൊക്കെ അടിച്ച് നമ്മൾ ഗസ്റ്റിനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കേട്ടോ പിക്കപ്പ്. നമുക്കെന്തായാലും ഈ ട്രിപ്പിൻ്റെ ഫുൾ വിശേഷങ്ങൾ, ശബരിമല ഭാഗം കാര്യങ്ങളെല്ലാം നമുക്ക് ഒന്ന് വിശദമായിട്ട് ഈ വീഡിയോയിൽ കാണാം കേട്ടോ. ഡീസലൊക്കെ ഫുള്ള് ഫില്ല് ചെയ്യുകയാണ് നമ്മൾ. കാരണം ശബരിമല ഹൈ റേഞ്ച് ഏരിയ ആയതുകൊണ്ട് ഡീസലെല്ലാം ഫുള്ളും ഫില്ല് ചെയ്യുന്നതാണ്. ഏകദേശം ഇപ്പോൾ ഡീസലിൻ്റെ വില തൊണ്ണൂറ്റി നാല് രൂപ അറുപത്തിനാല് പൈസയാണ് കേട്ടോ. അങ്ങനെ സമയത്ത് തന്നെ കറക്റ്റ് ട്രെയിൻ വന്ന് അങ്ങനെ നമ്മൾ ഗസ്റ്റിനെ പിക്ക് ചെയ്ത് ഗസ്റ്റിനെ പിക്ക് ചെയ്ത് ചോറ്റാനിക്കരയ്ക്ക് പോകുന്ന വഴിയാട്ടോ. അപ്പോൾ എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഗസ്റ്റിനെയൊക്കെ പിക്ക് ചെയ്യുന്നവർക്ക് വൈറ്റില ഭാഗത്തേക്ക് പോകുമ്പോൾ എളുപ്പത്തിൽ ഫുഡ് കൊടുക്കാനായിട്ട് പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ ഗോകുൽ ഊട്ടുപുര. നല്ല അടിപൊളി റെസ്റ്റോറൻ്റാണ്, നല്ല ഫുഡാണ്, നല്ല സർവീസാണ് അവരുടെ. അതേപോലെ തന്നെ ചെറിയ വാഹനങ്ങളൊക്കെ സൈഡിൽ പാർക്ക് ചെയ്യാനുള്ള ചെറിയ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് നോക്കുന്ന ആൾക്കാർക്ക് കടവന്ത്രയിൽ രണ്ട് റെസ്റ്റോറൻ്റ് ഉണ്ട്. അമ്പിസ്വാമി ഉണ്ട്, ഗോകുൽ ഊട്ടുപുരയുണ്ട്. രണ്ടും നല്ല റെസ്റ്റോറൻ്റാണ്. ഗോകുൽ ഊട്ടുപുരയിലാണ് നമ്മളിന്ന് കയറിയത്. നല്ല ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നേരെ വന്നത് ചോറ്റാനിക്കരയ്ക്കാണ് കേട്ടോ. ചോറ്റാനിക്കര വന്ന് അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്ന വണ്ടി ഇതാണ്. പെപ്പറിൻ്റെ അത്യാവശ്യം ലക്ഷറി കാറ്റഗറിയിലുള്ള ഒരു ട്വൽവ് സീറ്റർ വണ്ടിയാണ് കേട്ടോ, ടെമ്പോ ട്രാവലർ. ഇതുമായിട്ടാണ് നമ്മളിന്ന് നിലയ്ക്കൽ പമ്പയ്ക്ക് പോകുന്നത്. അപ്പോൾ ചോറ്റാനിക്കര വന്നപ്പം അത്യാവശ്യം ഇപ്പോൾ പന്ത്രണ്ട് മണി ആയതുകൊണ്ട് കുറച്ച് വണ്ടിയുടെ തിരക്ക് കുറവുണ്ട്. ഇല്ലെങ്കിൽ ഇവിടെ നല്ല തിരക്കായിരിക്കും കേട്ടോ. എപ്പോഴും രാവിലെ ടൈമൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല മൊത്തം തിരക്കായിരിക്കും. ഇപ്പോൾ ശബരിമല അമ്പലം നട തുറന്നതോടുകൂടി തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്. ഉണ്ട്, വലിയ ടൂറിസ്റ്റ് ബസ്സുകളിലൊക്കെയാണ് ആൾക്കാർ വരുന്നത്. അപ്പോൾ ഇതാണ് ചോറ്റാനിക്കര അമ്പലത്തിലെ പാർക്കിംഗ് ഏരിയ കേട്ടോ. അതായത് ചോറ്റാനിക്കര അമ്പലത്തിൽ വരുന്നവർ ഫ്രണ്ട് സൈഡിൽ വണ്ടി നിർത്തി ആളെ ഇറക്കാനോ പാർക്ക് ചെയ്യാനോ ഒന്നും സൗകര്യമില്ല. കാരണം അത് മെയിൻ റോഡ് സൈഡിലാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. അതുകൊണ്ട് തന്നെ സൈഡിൽ കൂടെ കുറച്ച് ദൂരം ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്ക് സൈഡിലേക്ക് വന്നിട്ട് ഇതേപോലെ ഒരു വലിയ പാർക്കിങ് നമുക്ക് കിട്ടും കേട്ടോ. ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ടോയ്ലറ്റ് സൗകര്യങ്ങളും കാര്യങ്ങളും ഫ്രഷപ്പ് ആവാനായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്.
അപ്പോൾ ഇതാണ് ചോറ്റാനിക്കര അമ്പലത്തിലേക്ക് കയറുന്ന വഴി കേട്ടോ. ഇത് ഫ്രണ്ട് എൻട്രൻസ് അല്ല, ഇത് ബാക്ക് സൈഡിൽ കൂടെ ഉള്ള എൻട്രൻസ് ആണ്. കാരണം ഫ്രണ്ട് സൈഡെന്ന് വെച്ചാൽ മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് മെയിൻ എൻട്രൻസ് വരുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് സൈഡിലും ബാക്ക് സൈഡിൽ തന്നെ വേറൊരു എൻട്രൻസും കൂടെ ഉണ്ട്. അപ്പോൾ ശബരിമല സീസൺ പ്രമാണിച്ച് ഇവിടെ കുറേ കടകളൊക്കെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. കുറേ പാട്ടുകളും കാര്യങ്ങളൊക്കെ കേൾക്കാം കേട്ടോ. അയ്യപ്പ ഭക്തിഗാനങ്ങളൊക്കെയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വലിയൊരു പാർക്കിംഗ് ആണിത്. ഏകദേശം ഒരു പത്ത് നൂറ്റമ്പത് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് ഇവിടെ കേട്ടോ. ഇതാണ് അമ്പലത്തിലേക്ക് കയറുന്ന എൻട്രൻസ്. നമ്മളപ്പോൾ സ്വാമിമാരിപ്പോൾ അമ്പലത്തിനുള്ളിലേക്ക് തൊഴാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് പോകുന്നത് നേരെ എരുമേലിക്കാണ് കേട്ടോ. അപ്പോൾ എരുമേലി ചെന്നിട്ട് എരുമേലിയിലെ വിശേഷങ്ങൾ ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ടും കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ വണ്ടിയുടെ പെപ്പർ കേരള ഹോളിഡേയ്സിൻ്റെ വണ്ടിയുടെ ഉള്ളിലെ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടാലോ. അത്യാവശ്യം ലക്ഷറി കാറ്റഗറിയാണ് കേട്ടോ. പുഷ് ബാക്ക് സീറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഉള്ളിലേക്കൊന്ന് കയറി കാണാം. അപ്പോൾ നമ്മളൊന്ന് ഉള്ളിലേക്ക് കയറുവാണ് വണ്ടിയുടെ. എന്താ സീറ്റൊക്കെ അത്യാവശ്യം ലക്ഷറി ആയിട്ട് തന്നെയാണ് പണിതേക്കുന്നത് കേട്ടോ. ലക്ഷറി സീറ്റുകളാണ്. എന്താ ഡ്രൈവർ സീറ്റ് അത്യാവശ്യം നല്ല കംഫർട്ടാണ്. അപ്പോൾ ഞാൻ ഈ വണ്ടി ആദ്യമായിട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഞാൻ നമ്മുടെ അവിടുത്തെ വേറെ പല വണ്ടികളും ഓടിച്ചിട്ടുണ്ട്, എന്നാലും ഈ വണ്ടി ഞാൻ ആദ്യമായിട്ടാണ് എടുക്കുന്നത്. ഇത് വരുന്നത് ട്വൽവ് സീറ്റർ വാഹനം കേട്ടോ. കണ്ടോ, സീറ്റൊക്കെ നല്ല അടിപൊളി ലക്ഷറി സീറ്റാണ്. അപ്പോൾ സ്വാമിമാരുള്ളതുകൊണ്ട് അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉണ്ടോ, ലഗേജ് വെക്കാനായിട്ട് അത്യാവശ്യം ബാക്കിൽ നല്ലൊരു സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ലഗേജ് ക്യാരി ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സൈഡ് കർട്ടനൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി കർട്ടനാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. സ്പീക്കർ, അതുപോലെ തന്നെ ഇത് ഒരു ഹാൻഡിൽ, ടോപ്പിലായിട്ട് തന്നെ ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. അതായത് പ്രായമായ ആൾക്കാർക്കൊക്കെ ഒന്ന് സീറ്റിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ഒന്ന് പിടിച്ചെഴുന്നേക്കാനായിട്ടൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈവർ ക്യാബ് ഡ്രൈവർ സീറ്റിനൊരു ഫാൻ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ടി വി ക്യാബിൻ. നല്ല നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നല്ല നല്ല രീതിയിൽ സ്പേസ് ഉണ്ട്. അപ്പോൾ ഈ സൈഡൊക്കെ ആണെങ്കിലും ഇതുണ്ടോ, സൈഡിലൊക്കെ അത്യാവശ്യം നല്ലൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുഷ് ബാക്ക് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഞാൻ അതിശയിച്ചു പോയി കേട്ടോ. പുഷ് ബാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി ഇത്രയും മറ്റുള്ള വണ്ടികളിൽ ഒന്നും ഞാൻ കണ്ടിട്ടില്ല ഇത്രയും താഴത്തേക്ക് ചാരി കിടക്കാവുന്ന രീതിയിൽ കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ പുഷ് ബാക്ക് ഉണ്ട്. ഇതുണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് അത്രയും പുഷ് ബാക്ക് ചെയ്താലും പുറകിലിരിക്കുന്ന ആൾക്കാർക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടൊന്നും അനുഭവപ്പെടത്തില്ല. കാരണം അതിന് മാത്രം സ്പേസ് ഉണ്ട്, ലെഗ് സ്പേസ് ഉണ്ട്, നല്ല സ്പേസ് ഉണ്ട്. നല്ല രീതിയിൽ കിടന്നു പോകട്ടാ.
അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഉള്ളിലെ കാഴ്ചകൾ. സീറ്റ് കാര്യങ്ങളൊക്കെ നല്ല സുഖമായിട്ട് കിടന്ന് യാത്ര ചെയ്യാം. അപ്പോൾ ലോങ് റൂട്ട് യാത്ര ചെയ്യുന്നവർക്കൊക്കെ ഉണ്ടല്ലോ നല്ല കംഫർട്ടായിരിക്കും. കൊള്ളാം കേട്ടോ, അടിപൊളി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പെപ്പർ കേരള ഹോളിഡേയ്സിൻ്റെ ട്വൽവ് സീറ്ററിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ. അതേപോലെ തന്നെ ഫ്രണ്ടിലിരിക്കുന്ന ആൾക്കും നല്ല അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റും. നല്ല ലെഗ് സ്പേസ് ആണ് കണ്ടോ. കാല് വെച്ച് കഴിഞ്ഞാലും കാല് ഇത്രയും നീട്ടി വെക്കാനായിട്ടുള്ള നല്ല സ്പേസ് ഉണ്ട്. പിന്നെ ഇതിൽ വരുന്നത് ഇത് ബി എസ് സിക്സ് വണ്ടിയാണ് കേട്ടോ. അപ്പോൾ കുട്ടി ഗിയറാണ് വരുന്നത്, ഫുൾ സെൻസർ വണ്ടിയാണ്. സ്റ്റിയറിംഗ് ഒക്കെ നല്ല കവർ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡ് മിറർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മതിയായ വ്യൂ ആണ് കേട്ടോ. ബാക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല മതിയായ വ്യൂ ഉണ്ട്. രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. ഈ സൈഡ് ഞാൻ കാണിച്ചു തരാം കണ്ടോ. ഈ സൈഡിലൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്ക് സൈഡിലേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മതിയായ വ്യൂ ആണ് കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഞാൻ ഈ ട്രാവൽസ് വണ്ടി ഓടിക്കുന്നതുകൊണ്ട് ഞാൻ പറയുന്നതല്ല, പെപ്പർ കേരള ഹോളിഡേയ്സിൻ്റെ വണ്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യത്തിൽ, മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ട് നടക്കുന്ന കാര്യത്തിൽ ഡ്രൈവർമാരും അതിൻ്റെ ഓണർമാരും ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ട് കസ്റ്റമറിന് എത്ര നല്ല സർവീസ് കൊടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള കുറേ വണ്ടികളുടെ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യാൻ ചെയ്യാം. അപ്പോൾ ദീർഘദൂര യാത്രകളൊക്കെ ചെയ്യേണ്ടവർക്ക് പെപ്പർ കേരള ഹോളിഡേയ്സിൻ്റെ സൈറ്റിൽ കയറി ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ സൈറ്റിൽ കയറുമ്പോൾ തന്നെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാനായിട്ട് കോൺടാക്ട് നമ്പറുണ്ട്. അതേപോലെ തന്നെ വാട്സപ്പ് നമ്പറുണ്ട്. അവൈലബിൾ ആയിട്ടുള്ള വാഹനങ്ങളെന്ന് വെച്ചാൽ ചെറിയ കാറ് മുതൽ വലിയ വാഹനങ്ങളായ tempo traveller, Urbania, Bharat Benz bus, Marco Polo bus, അതേപോലെ തന്നെ എല്ലാ വാഹനങ്ങളും കമ്പനിയുടെ ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോയ്ക്ക് താഴെ കമ്പനിയുടെ വെബ്സൈറ്റ് കൊടുക്കാം, അതേപോലെ തന്നെ കോൺടാക്ട് നമ്പറും കൊടുക്കാം. ആർക്കെങ്കിലും ആവശ്യമെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ്റാനിക്കരയിൽ നിന്ന് പോന്നിട്ട് ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരുടെയും വയറ് വിശക്കാൻ തുടങ്ങി കേട്ടോ. സ്വാമിമാരൊക്കെ പറഞ്ഞു എവിടെയെങ്കിലും നിർത്തോ, ഫുഡ് കഴിക്കണം ഫുഡ് കഴിക്കണമെന്ന്. അപ്പോൾ നമ്മൾ കറക്റ്റ് നല്ലൊരു മൾട്ടി കസിൻ റെസ്റ്റോറൻറ്റ് നമുക്ക് കിട്ടി കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അത് കറക്റ്റായിട്ടും പ്രോപ്പർ പ്ലേസ് വരുന്നത് പാലാ പൊൻകുന്നം റൂട്ടിൽ പാലായിൽ നിന്നും കറക്റ്റ് നാല് കിലോമീറ്റർ വന്നു കഴിയുമ്പോഴാണ് ഈ ലൊക്കേഷൻ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പുറകിൽ കാണുന്നതാണ് റെസ്റ്റോറൻറ്റ്. റെസ്റ്റോറൻറ്റിൻ്റെ പേര് അയ്യപ്പാസ് പ്യുവർ വെജ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞാൽ കാണാം. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഫുഡാണ് കേട്ടോ. അപ്പം ഞാനും കയറി കഴിച്ച് നല്ല അടിപൊളി ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഫുഡാണ്. ഒരു അഞ്ചാറ് കൂട്ടം കറികളൊക്കെ കൂട്ടിയാണ് നമുക്ക് അവരാ ഫുഡ് വരുന്നത്.
ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ വെക്കുന്ന ആ ഒരു രീതിയിലുള്ള ആ നല്ല ടേസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ശബരിമല സീസൺ സ്റ്റാർട്ടായിട്ടേ ഉള്ളൂ. എല്ലായിടത്തും ഒന്നും പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഓപ്പണായി തുടങ്ങിയിട്ടില്ല. ഇനി ഒരു പത്തിരുപത് ദിവസത്തിനുള്ളിലെ എല്ലാ ഏരിയകളിലും ഓപ്പണായി തുടങ്ങുള്ളൂ. അപ്പോൾ ഇതുവഴി വരുന്ന ആൾക്കാർ റെസ്റ്റോറൻറ്റ് തപ്പുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നോക്കി വന്നാൽ മതി. പാലായിൽ നിന്നും പൊൻകുന്നം റൂട്ടിൽ കയറുമ്പോൾ കറക്റ്റ് നാല് കിലോമീറ്റർ വരുമ്പോഴാണ് കേട്ടോ. ഇതിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയൊരു റെസ്റ്റോറൻ്റാണ്. ഒന്നും പറയില്ല, നല്ല അടിപൊളി റെസ്റ്റോറൻ്റാണ്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വണ്ടികളെല്ലാം പാർക്ക് ചെയ്യാനായിട്ടുള്ള നല്ല സൗകര്യങ്ങളുണ്ട് കേട്ടോ. ഇവിടെ ബസ് വരെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ പുറകെ കിടക്കുന്നുണ്ട് ജയ്ഗുരുവിൻ്റെ ഒരു ബസ്സാണ് കിടക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ബസ് പാർക്ക് ചെയ്യാനും എല്ലാം നല്ല സൗകര്യമുണ്ട്. അതേപോലെ തന്നെ വാഷ്റൂമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വാഷ്റൂമാണ്. അപ്പോൾ ശബരിമലയ്ക്ക് വരുന്നവർക്ക് ഇടക്കാല ആശ്വാസം, ഭക്ഷണം കഴിക്കാനായിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ നല്ലൊരു ഏരിയ ആണ്. അപ്പോൾ ഇതും കൂടെ ഒന്ന് ഓർമ്മ വെച്ചോട്ടാ. അങ്ങനെ നമ്മൾ എരുമേലി എത്തിയിരിക്കുകയാണ്. എരുമേലി എത്തി കഴിയുമ്പോഴേ നമുക്ക് കാണാൻ പറ്റുന്നത് ഇതേപോലെ കുറേ പാർക്കിങ്ങുകളുണ്ട് കേട്ടോ. പാർക്കിങ് നമ്മുടെ വണ്ടി ഇവിടെ കയറ്റിയിട്ടേക്കാം കേട്ടോ. ഇതേപോലെ കുറേ പാർക്കിങ്ങുകളുണ്ട്. എരുമേലി പേട്ടതുള്ളുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് എരുമേലി വന്നു കഴിഞ്ഞാൽ ബാബർ മസ്ജിദിൽ കയറി അവിടുന്ന് ധർമ്മശാസ്ത്ര ക്ഷേത്രവും കയറി പേട്ടതുള്ളി എന്നിട്ടാണ് ഇവിടുന്ന് ശബരിമലയ്ക്ക് അയ്യപ്പ ഭക്തന്മാര് യാത്ര ചെയ്യുന്നത് കേട്ടോ. ഇവിടെ വരുമ്പോൾ കാണാം ഒട്ടനവധി പാർക്കിങ്ങുകൾ കാണാം. അപ്പൊ വരുന്ന ഇവിടെ പേട്ട തുള്ളാൻ വേണ്ടിയിട്ട് സ്വാമിമാരെ ഇറക്കി വിട്ട് കഴിയുമ്പം വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമ്മളിപ്പോൾ ഈ കാണുന്നത്. അതേപോലെ തന്നെ പുലി, കടുവ, ആന അതിൻ്റെയൊക്കെ കൂടെ നിന്ന് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും കേട്ടോ. സ്വാമിമാരെല്ലാം നമ്മുടെ സ്വാമിമാരെല്ലാം പേട്ട തുള്ളാൻ വേണ്ടി പോയിരിക്കുന്നതാണ്. അപ്പോൾ ബാബർ മസ്ജിദിൽ കയറിയിട്ട് ഇവിടെ ധർമ്മ ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ കയറിയിട്ട് പിന്നെ പമ്പയ്ക്ക് പോകുന്ന വഴിക്ക് ഒരു ധർമ്മശാസ്ത്ര ക്ഷേത്രം കൂടെ ഉണ്ട്. രണ്ട് ധർമ്മശാസ്ത്ര ക്ഷേത്രമുണ്ട്. ആ രണ്ടാമത്തെ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പേട്ടതുള്ളി അയ്യപ്പ ഭക്തരെത്തുന്നത്. അവിടെ ചെന്ന് കുളിച്ച് കുറിയൊക്കെ തൊട്ട് ഒരു പൂജയൊക്കെ ചെയ്തിട്ടാണ് പിന്നെ അവർ പമ്പയ്ക്കുള്ള യാത്ര പിന്നെ തുടങ്ങുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്നത് ബാബർ മസ്ജിദ് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഈ വലിയതായിട്ട് കാണുന്ന ഇതാണ് ബാബർ മസ്ജിദ്.
ഇതൊരു മൂന്നും കൂടിയ കവലയാണ് കേട്ടോ. അപ്പൊ ഇത് ഇവിടുന്ന് ഈ വലത് സൈഡിൽ നിന്ന് വരുന്ന റോഡ് കുമളി ഭാഗത്തുനിന്ന്, കുമളി, കമ്പം, മധുര ഭാഗത്തുനിന്ന് വരുന്ന റോഡാണ്. ഇതാണ് നമ്മൾ എറണാകുളത്തു നിന്നൊക്കെ വരുന്ന ഭാഗം കേട്ടോ. അപ്പൊ ഇത് എരുമേലിൽ നിന്ന് റാന്നി, പത്തനംതിട്ട, പമ്പ അങ്ങനെയുള്ള സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണ്. ഇത് മൂന്നും കൂടി ജംഗ്ഷനാണ്. ഈ കാണുന്നതാണ് ബാബർ മസ്ജിദ്. ഈ ബാബർ മസ്ജിദിൽ കയറി ബാബർസ്വാമിയോട് പ്രാർത്ഥിച്ചിട്ടാണ് അവിടുന്ന് ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലേക്ക് അയ്യപ്പ ഭക്തർ പോകുന്നത്. ഇവിടുന്ന് പേട്ടതുള്ളി ഇതേപോലെ തന്നെ ഒരു ക്ഷേത്രം കൂടെ അപ്പുറത്തുണ്ട്. ആ ക്ഷേത്രത്തിലേക്കാണ് പേട്ടതുള്ളി പോകുന്നത് കേട്ടോ. അപ്പൊ ആ കന്നി മല കയറാൻ വരുന്ന കന്നി സ്വാമിമാരുണ്ടല്ലോ, കൊച്ചു പിള്ളേരുണ്ട്. ഇതേ പോകുന്ന കൊച്ചു സ്വാമിയൊക്കെ കന്നിസ്വാമിമാരാണ്. അവരൊക്കെ ഇവിടെ വന്ന് പേട്ട തുള്ളിയിട്ട് പോകണമെന്നുള്ളതാണ്. ഇതാണ് അവര് കീഴ്വഴക്കമായിട്ട് അവർ ചെയ്തു പോരുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് എരുമേലിയിലെ വിശേഷം. അത്യാവശ്യം നല്ല തിരക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പോലീസ് ഓഫീസേഴ്സൊക്കെ കുറേ പേരുണ്ട് കൺട്രോൾ ചെയ്യാനായിട്ട്, വാഹനങ്ങൾ നിയന്ത്രിക്കാനും അതേപോലെ തന്നെ സ്വാമിമാരെ നിയന്ത്രിക്കാനും. കാരണം ഇത് മൂന്നും കൂടി ജംഗ്ഷൻ ആയതുകൊണ്ട് നല്ല തിരക്കാണ് കേട്ടോ. ഇവിടെ വരുമ്പോൾ നമുക്ക് കാണാം ഈ പേട്ട തുള്ളാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ, കുറേ സാധനങ്ങളുണ്ട്. പൗ ചെറിയ പൊടികൾ, കുങ്കുമം, അതേപോലെ തന്നെ നേർച്ചയ്ക്ക് അടിക്കുന്ന തേങ്ങ ഉണ്ട്. പിന്നെ സ്വാമിമാർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ബാഗ് കാര്യങ്ങൾ, മണി പേഴ്സ്, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഉണ്ടോ? അപ്പം അങ്ങനെയുള്ള കുറേ ഐറ്റംസുകൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മേടിച്ചതുണ്ട് സ്വാമിമാർ അവരുടെ ദേഹത്ത് മൊത്തം പല കളറിലുള്ള പൊടികൾ തൂകിയിട്ടാണ് ഡാൻസൊക്കെ കളിച്ച് ചെണ്ടയൊക്കെ കൊട്ടി അടിപൊളിയായിട്ട് പോകുന്നത്. മണികളൊക്കെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് വാഹനങ്ങളൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാർക്ക് ചെയ്യാൻ പറ്റിയ വലിയൊരു പാർക്കിങ്. അതായത് എരുമേലി ആ മൂന്നും കൂടി ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞാൽ റൈറ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറേ പാർക്കിംഗ് ഉണ്ട്. ഒരു പത്തിരുപത്തഞ്ച് പാർക്കിംഗ് എങ്കിലും ഉണ്ട് കേട്ടോ. പക്ഷേ വലിയ വണ്ടികളൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ ഇവിടെ പാർക്ക് ചെയ്യാനായിട്ട് നല്ല സൗകര്യമാണ്. ചെറുവണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനെക്കാട്ടിലും നല്ല സൗകര്യം വലിയ വണ്ടികൾ ഇവിടെ പാർക്ക് ചെയ്യാൻ നല്ല സൗകര്യം കേട്ടോ. വലിയ ഗ്രൗണ്ടാണ്, ആവശ്യമായിട്ട് പാർക്ക് ചെയ്യാം. ടോയ്ലറ്റ് സൗകര്യങ്ങൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി മുന്നോട്ട് റൈറ്റിലേക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പാർക്കിംഗ് ഉണ്ട്. പക്ഷേ നമ്മ വണ്ടി അങ്ങേ എല്ലാ സ്വാമിമാരും പേട്ട തുള്ളി അവസാനം ഈ അമ്പലത്തിലെത്തി തൊഴുത് പ്രാർത്ഥിച്ച് ഇവിടെ നിന്നൊരു പൂജയും ചെയ്തിട്ടാണ് ഇവിടെ നിന്നാണ് പമ്പയ്ക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. എരുമേലി പമ്പ റൂട്ടിലേക്ക് യാത്ര ചെയ്യുന്ന ആൾക്കാർ വളരെയധികം ശ്രദ്ധിച്ച് വേണം കേട്ടോ വാഹനങ്ങൾ ഓടിക്കാനായിട്ട്. കാരണം നല്ല കയറ്റവും ഇറക്കവും നിറഞ്ഞ വഴികളാണ്. ഇപ്പോൾ ഇതുണ്ട് ഇവിടെ ഒരു വണ്ടി ആക്സിഡൻ്റായി കിടക്കുന്നത്. ഇപ്പോൾ രണ്ട് ദിവസത്തിന് മുന്നേ ആക്സിഡൻ്റ് ആയൊരു വണ്ടിയാണ്. അപ്പോൾ ഇവിടെ വരുമ്പം പോലീസുകാർ നല്ല നിർദ്ദേശം നൽകുന്നു നൽകുന്നുണ്ട്, ഗിയറിൽ മാത്രം ഇറക്കങ്ങളിൽ ഇറങ്ങാമെന്ന് കേട്ടോ. അപ്പോൾ ന്യൂട്രടിച്ച് വാഹനങ്ങൾ ഇന്ധനം ലാഭിക്കാനായിട്ടൊക്കെ ഇറങ്ങുന്ന പല ഡ്രൈവർമാരും ഉണ്ടാവും. അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. ആന്ധ്രാപ്രദേശ് വണ്ടിയാണ്. ഇവിടുത്തെ ഇറക്കം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മതിയായ ഇറക്കമാണ്. ഇറക്കത്തിൽ ബ്രേക്ക് ചവിട്ടി തന്നെ ഇറങ്ങി വരുമ്പോഴത്തേക്കും ബ്രേക്ക് ചൂടായിട്ടാണ് വണ്ടി ആക്സിഡൻ്റ് ആവുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യാത്രാമധ്യയിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നല്ല തിരക്കേറിയ പാതയാണ് കേട്ടോ എരുമേലി പമ്പ റൂട്ട്. എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് വണ്ടികളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇതുവഴി യാത്ര ചെയ്യുന്നവർ ഓവർടേക്കിങ് മാക്സിമം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. നമ്മളിന്ന് കൊണ്ടുവന്നത് പന്ത്രണ്ട് സീറ്റ് വണ്ടി ആയതുകൊണ്ട് നമുക്ക് പമ്പയെ കൊണ്ടുപോയി ഗസ്റ്റിനെ ഇറക്കാൻ ഡ്രോപ്പ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ച് നിലയ്ക്കലേക്ക് യാത്ര ചെയ്യുകയാണ്. കാരണം നമ്മുടെ പാർക്കിങ് വന്നിട്ട് നിലയ്ക്കലാണ്. അപ്പോൾ ഗസ്റ്റ് തിരിച്ച് വരുമ്പോഴത്തേക്കും ഇവിടെ നമുക്ക് വലിയൊരു ബസ് സ്റ്റാൻഡ് കാണാൻ പറ്റും. ഇതാണ് പമ്പ ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഈ ബസ് സ്റ്റാൻഡിൽ വന്ന് ആർ ടി സി ബസ്സിനാണ് നിലയ്ക്കൽ വരെ അവർ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഗസ്റ്റിനെ കൊണ്ടുപോയി പമ്പയിൽ ഡ്രോപ്പ് ചെയ്തിട്ട് നിലയ്ക്കൽ കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്ത് കേട്ടോ. ഈ കാണുന്ന എല്ലാം നിലയ്ക്കലെ പാർക്കിങ്ങാണ്. ഇവിടെയൊക്കെ കാണുന്ന എല്ലാം പാർക്കിങ് കേട്ടോ. പാർക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ളും മലകളാണ്. കുറേ മലകൾ ചേരുന്നൊരു സ്ഥലങ്ങളാണ് കേട്ടോ. ഒരു മൂന്നാലഞ്ച് മല ഫുള്ളും മതിയായ പാർക്കിങ്ങാണ്. ഞാൻ കാണിച്ചു തരാം. ഉണ്ട് ഇവിടുന്ന് സ്വാമിമാരൊക്കെ നിൽക്കുന്നുണ്ടോ. അങ്ങ് ആ ദൂരത്ത് കാണുന്ന ആ മലയിലെല്ലാം ഫുള്ളും പാർക്കിങ് കേട്ടോ. അതേപോലെ ഒരു ഏഴെട്ട് മലകളുണ്ട്. അപ്പം വേറൊന്നുമല്ല, പന്ത്രണ്ട് സീറ്റിന് മേളിലോട്ടുള്ള വാഹനങ്ങളൊന്നും നിലയ്ക്കൽ നിന്നും പമ്പയിലേക്ക് വിടത്തില്ല. അപ്പോൾ പന്ത്രണ്ട് സീറ്റ് വരെയുള്ള വണ്ടികൾ മാത്രമേ പമ്പയിലേക്ക് വിടുന്നുള്ളൂ. അപ്പോൾ ബാക്കി വരുന്ന വണ്ടിക്കാരെല്ലാം നിലയ്ക്കൽ കൊണ്ടുവന്ന് അവരെ ഗസ്റ്റിനെ ഡ്രോപ്പ് ചെയ്യും. ഇവിടുന്ന് കെ എസ് ആർ ടി സിക്കാണ് പമ്പയ്ക്ക് സ്വാമിമാരെല്ലാം പോകുന്നത് കേട്ടോ. അങ്ങ് ദൂരെ കാണുന്നതെല്ലാം ഫുള്ളും പാർക്കിങ്ങാണ്. പിന്നെ നല്ല വെട്ടവും വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കി മേളിലോട്ട് കണ്ട ഫുള്ളും കാട് ഏരിയയാണ്. ഈ വണ്ടികൾ കിടക്കുന്നതിൻ്റെ പുറകിലോട്ട് ഫുള്ളും കാട് ഏരിയയാണ്. ഞാനിപ്പോൾ താഴത്തേക്ക് ഇറങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ഫുഡ് കഴിക്കാനുള്ള സൗകര്യവും കുളിക്കാനും ബാക്കിയുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാവേ.
ആയിരക്കണക്കിന് വാഹനങ്ങൾ, ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് വാഹനങ്ങളാണ് നിലയ്ക്കൽ പാർക്കിങ്ങിൽ വന്നിട്ടുള്ളത് കേട്ടോ. പതിനായിരക്കണക്കിനും മേലെ ആയിരിക്കുള്ളൂ. കാരണം നമ്മൾ ഈ കാണുന്ന ഒരു ഏരിയ മാത്രമൊന്നുമല്ല, ഇതേപോലെ ഒരു പത്ത് നാൽപ്പത് ഏരിയ ഉണ്ട്. അവിടെ ഫുള്ളും വണ്ടി ഫുള്ളും പാർക്കിങ് ഫുള്ളായി കിടക്കുന്ന കേട്ടോ. ഇത് പാർക്കിങ്ങിനുള്ളിലേക്ക് കയറുന്ന വഴിയാണ്. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയൊക്കെ ഉള്ള ടൈമിൽ ഇതുണ്ട് ഈ പുല്ല്, ഇതൊക്കെ പാർക്കിംഗ് ഏരിയ ആണ്. ഈ പുല്ലായിട്ട് കാണുന്നതൊക്കെ പാർക്കിംഗ് ഏരിയ ആണ്. പക്ഷെ മഴയുള്ള ടൈമിൽ വരുന്നവർ ഈ പുല്ലുള്ള ഏരിയകളിൽ വാഹനം കൂടുതൽ പാർക്ക് ചെയ്യാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. കാരണം ഇവിടെ ഉറപ്പില്ലാത്ത മണ്ണായതുകൊണ്ട് ഈ പുല്ലും മണ്ണും കൂടെ ചേർന്ന് വണ്ടി വെറുതെ കിടന്ന് കറങ്ങി വണ്ടിയുടെ ടയറിൻ്റെ തേയ്മാനം കൂട്ടാന്നല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ല. പിന്നെ ക്രെയിനൊക്കെ വന്നു കഴിഞ്ഞാലേ പൊക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെയൊക്കെ താഴുന്ന വാഹനങ്ങളൊക്കെ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരും കാര്യങ്ങളൊക്കെ ചേർന്ന് ക്രെയിനൊക്കെ വിളിച്ചാണ് വലിച്ചു കയറ്റി വിടുന്നത് കേട്ടോ. ഞാൻ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന എട്ടാം നമ്പർ പാർക്കിങ്ങിലാണ് കേട്ടോ. ഇതുവഴി ഉള്ളിലേക്ക് കയറി എട്ടാം നമ്പർ. ഇവിടെ വന്ന് പാർക്ക് ചെയ്യുന്ന ഡ്രൈവർമാർക്കൊക്കെ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടുള്ള ടോയ്ലറ്റും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ വലിയ ടാങ്കിൽ വെള്ളം വരും. അത് തീരുമ്പോൾ തന്നെ അടുത്ത ടാങ്കറിനിവിടെ ഇതുകൊണ്ട് ഫില്ല് ചെയ്യും. ഇവിടെ കുറേ പൈപ്പുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒന്ന് വെള്ളം പിടിച്ച് കുളിക്കാനും എല്ലാ സൗകര്യങ്ങളും സൗകര്യമുണ്ട്. വെറുതെ വെള്ളം പാഴാക്കാതിരിക്കുക വരുന്ന ആൾക്കാർ. വെള്ളമൊക്കെ ടാങ്കറിനാണ് ഇങ്ങോട്ട് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ആ ഹോട്ടലിലേക്ക് പോവാ കേട്ടോ. അതാണ് ഹോട്ടൽ. അപ്പോൾ ആ ഹോട്ടലിൽ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ ശേഖരിച്ച് വെച്ചിരിക്കുന്ന വിറക് കേട്ടോ ഇത്. ഇവിടെ ഒന്നും ഗ്യാസൊന്നും മുതലാവില്ല, കാരണം ഒരുപാട് ഫുഡ് ഉണ്ടാക്കണമല്ലേ. അതിനുവേണ്ടി അവർ ശേഖരിച്ച് വെച്ചിരിക്കുന്ന വിറക് കൂന കൂനയായിട്ട് കെട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ് കുടിവെള്ളം. കുടിവെള്ളം ഇങ്ങനെ കുറേ പൈപ്പുകളായിട്ട് ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് കുടിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുക, വാഹനം കഴുകാനോ മറ്റാവശ്യങ്ങൾക്കോ ഒന്നും ഉപയോഗിക്കാതിരിക്കുക കേട്ടോ. അത് പ്രത്യേകം പല ഭാഷകളിൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ശബരി ഹോട്ടൽ. ഇത് ഇവിടെ ഒരു മൂന്നാലഞ്ച് പാർക്കിങ്ങിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു ഹോട്ടൽ. ഇവിടുന്ന് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു കുറേ ഹോട്ടലുകളുണ്ട് കേട്ടോ. എല്ലാ ഭക്ഷണവും കിട്ടും. പൊറോട്ട, ചപ്പാത്തി, പൂരി, ദോശ, ചായ, കോഫി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും കിട്ടും. ജ്യൂസ് ഐറ്റംസ് എല്ലാം കിട്ടും, വെള്ളം കിട്ടും, പഴം പഴ ഐറ്റംസ് എല്ലാം കിട്ടും. അങ്ങനെ എല്ലാം കൂടെ കിട്ടുന്ന ഒരു ഹോട്ടലായതേ നിലയ്ക്കൽ. ഇത് ഏഴ് എട്ട് നമ്പർ പാർക്കിങ്ങിലൊക്കെ കേട്ടോ.
ഇന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നല്ല തിരക്കുണ്ട്, വണ്ടികളൊക്കെ നല്ല തിരക്കാണ് കാണുന്നത്. അപ്പോൾ ഞാൻ താഴെ ഒരു കടയുണ്ട്, എനിക്കൊരു സാധനം കൂടെ മേടിക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇങ്ങനെ പതുക്കെ ഇറങ്ങി ഇങ്ങനെ ഒന്ന് നടന്നു. ഉണ്ടോ ഹോട്ടൽ ശബരി പ്യുവർ വെജിറ്റേറിയൻ, എല്ലാ ഐറ്റവും ഉണ്ട്. അപ്പോൾ നിലയ്ക്കലും പമ്പയിലൊക്കെ വന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ കഴിയാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് നമ്മളിത് ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് എടുത്ത് ഓർമ്മിപ്പിക്കാനായിട്ടുള്ളൊരു കാര്യം, ഈ സീസൺ ടൈമിലൊക്കെ വരുമ്പം മഴയും കാറ്റൊക്കെ ഉള്ള ടൈമിൽ ഇതേപോലെ പകൽ സമയം കിടന്ന് ഉറങ്ങാനും കിടക്കാനും റെസ്റ്റ് എടുക്കാനും ഒക്കെ നല്ല സുഖമാണ് ഇങ്ങനെ ഈ റബ്ബർ കാട്ടിൽ വണ്ടി കയറ്റിയിട്ട് കഴിഞ്ഞാൽ. പക്ഷേ മഴയൊക്കെ ഉള്ള ടൈമിൽ ഇവിടെ കയറ്റിയിട്ടാൽ ഈ റബ്ബറൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോൾ ഒടിഞ്ഞു വീഴും എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. രണ്ട് മൂന്ന് വണ്ടികളുടെ മുകളിലേക്ക് റബ്ബർ ഒടിഞ്ഞു വീണ് അപകടം ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇവിടെ. ഇതുണ്ട നമ്മൾ മുമ്പ് മേളിൽ കണ്ടതുപോലെ ഉള്ള ടോയ്ലറ്റ് സൗകര്യവും കുളിക്കാനുള്ള സൗകര്യവും എല്ലാമാണ് ഈ കാണുന്നത്. എന്താ നല്ല തിരക്കാണ് കേട്ടോ. വണ്ടി ഫുള്ളും എല്ലാ പാർക്കിങ്ങിനും ഫുള്ളായി കിടക്കുന്നത്. ഇതുണ്ട കൊച്ചു പിള്ളേർക്കുള്ള കളിപ്പാട്ടങ്ങൾ, അങ്ങനെയുള്ള ചെറിയ ചെറിയ കടകൾ, കുറേ കടകളൊക്കെ ഇവിടെ ഉണ്ട്. ഈ സ്വാമിമാരൊക്കെ പോയിട്ട് തിരിച്ച് വരുന്നവരാ കേട്ടോ. മല കയറിയിട്ട് തിരിച്ച് വരുന്നവരാ. ഓരോരുത്തരും അവരവരുടെ വണ്ടികളൊക്കെ തപ്പുന്നതാണ്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ പല ടവർ മൊബൈലിനും റേഞ്ച് കുറവായതുകൊണ്ട് വിളിച്ചാൽ ചിലപ്പോൾ കിട്ടില്ല. അതുകൊണ്ട് ഓരോ പാർക്കിങ്ങിൽ കയറി തപ്പി നടന്ന് വേണം വണ്ടി കണ്ടുപിടിക്കാനായിട്ട് തന്നെ. അതൊരു നല്ലൊരു ടാസ്ക്കാണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ശബരിമല, നിലയ്ക്കൽ, പമ്പ ഈ ഏരിയകളൊക്കെ. ശബരിമല നമുക്ക് കാണിക്കാൻ പറ്റിയില്ല. ശബരിമല അത്രയും ഏകദേശം പമ്പയിൽ നിന്ന് നാല് കിലോമീറ്റർ നടന്ന് മേളിൽ ചെന്നാൽ മാത്രമേ നമുക്ക് ശബരിമല എത്താൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ഗുഡ് നൈറ്റ്. അപ്പോൾ ഇനി എൻ്റെ ഗസ്റ്റ് നാളെ വരുള്ളൂ. അപ്പം ഞാനും പതുക്കെ പോയി കിടന്ന് ഉറങ്ങാൻ പോകുന്നു. അപ്പോൾ ഓക്കെ, ഇത്രേ ഉള്ളൂ. Bye bye.